ഗായ്സ്, നമ്മളിതാ സിനിമ കാണാൻ, ആവേശം സിനിമ കാണാൻ ഞങ്ങളെല്ലാരും വന്നിട്ടുണ്ട്. ചങ്ക് ബ്രോസാണ്. വേറെന്ത് ഉഷാറല്ലേ? ഒന്ന് ഒന്ന് വേണ്ട എന്നാണ് അമ്പടാ പൊളി.
സബ്സ്ക്രൈബറാണ്.
Thanks bro, thanks. അഞ്ഞേ ലക്ഷണ്ടാ ഷെഫറാനാ ലക്ഷണ്ട ഞാൻ എടി. ഗായ്സ്, അതവിടെ താഴെ മറ്റേ ട്രെയിനും പരിപാടി തുടങ്ങിട്ടോ. ട്രെയിനും ഓപ്പണായി. എന്താ നോക്ക്, ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ? ഈ ബാക്ക്ഗ്രൗണ്ട് കാണുന്നുണ്ടോ? നല്ല രസമല്ലേ ബാക്ക്ഗ്രൗണ്ട് കാണാനായിട്ട്? കുഞ്ഞേ, അമ്മച്ചി ഇവിടെ കൊയങ്ങിയിരിക്കുന്നുണ്ട്. കുഞ്ഞേ കുഞ്ഞേ. യോ ഗായ്സ്, ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തൈ മാളിലാണ് വന്നിട്ടുള്ളത്. അല്ലസയിലെ ഏറ്റവും വലിയ മാളാണ്. അപ്പൊ ആംബ്രു ഇതാ പുതിയ ഓന്റെ ആംബ്രുവിന്റെ പുതിയ സെലക്ഷൻ ഡ്രസ്സാണ് ഇട്ടത്. വാപ്പച്ചിയാണ് ക്യാമറാമാൻ, വാപ്പച്ചിയാണ്. അപ്പൊ ഇന്ന് നമ്മള് ഉദയമാളിന്റെ ഉള്ളിലുള്ള കാഴ്ചകൾ കാണിച്ചു തരുതാ. ഉമ്മച്ചിയുണ്ട്, പിന്നെ ആംബ്രു, സുൽഫി, ഫുൾ ടീമുണ്ട്. വാപ്പച്ചിയാണ് ക്യാമറമാൻ ഉണ്ടായിന്. ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ മാളാട്ടോ. അല്ല ആംബ്രോ, ആംബ്രോ ഒന്നും ഇങ്ങോട്ട് നോക്കട്ടെ, എൻ്റെ പെരുന്നാൾ ഡ്രസ്സ് ഒന്ന് കാണിക്കട്ടെ. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒന്ന് കാണിക്കുക. യോ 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 പറ. ഇതാണ് കേട്ടോ ഒത്തൈമാള്. കണ്ടോ, ഒത്തൈമാൾ അല്ലസയിലുള്ള ഏറ്റവും വലിയ മാളാണ് ഒത്തൈമാള്. അപ്പൊ നമ്മൾ ഒത്തൈമാളിൻ്റെ ഉള്ളിലേക്ക് കയറുക കേട്ടോ. സംഭവം കുഞ്ഞ് അതാ കുഞ്ഞ് അങ്ങോട്ട് നടന്നു വന്ന് ഇതാണ്ടോ നോക്കി. അപ്പോൾ ഇവിടെ ഒത്തൈമാളിലൊക്കെ വരുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കണ്ടവരൊക്കെ ഒന്ന് കമൻ്റൊക്കെ ഇടണം കേട്ടോ. വാപ്പച്ചി അതവിടെ മുമ്പിൽ നടന്നു പോകുന്നുണ്ട്.
നമ്മളന്ന് പാർക്കിന്ന് കണ്ട വണ്ടി പോർഷ
ഫുള്ള് ഏത് കണ്ടേ? ആ പോർഷ. അമർ പറയുന്ന അവിടെ ഒരു പോർഷ കിടക്കുന്നുണ്ട്. അത് കണ്ടിട്ട് നമ്മൾ പോർഷ പോലത്തെ അല്ല, പോർഷ തന്നെടാ.
പോർഷ പോലത്തെ ഒരു വണ്ടി വേറെ.
ഖത്തർ രജിസ്ട്രേഷൻ ഫുള്ള് ഇപ്പോൾ തിരക്കായി വരുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ കറക്റ്റ് സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് സമയം എന്ന് പറഞ്ഞാൽ നാല് അമ്പത്തി മൂന്ന്.
എനിക്ക് അതിന്റെ അടുത്ത് പോണം.
ആംബ്രൂവിനെ പോർഷേൻ്റെ അടുത്ത് പോകണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതിൻ്റെ അടുത്തേക്ക് പോയി. ഏത് ഈ ആംബ്രൂവിന് ഈ പോർഷ കാണുന്നത് ഖത്തർ രജിസ്ട്രേഷൻ പോർഷ.
ലംബോർഗിനി.
അതിൻ്റെ മുമ്പിൽ നിന്നടാ ആംബ്രോ, ഫോട്ടോ എടുക്കണം ഒത്തിരി. ഈ സൈഡിൽ നിന്നോ? ഓ പൊളിച്ചു മാൻ. ആംബ്രൂവിൻ്റെ ഫേവറേറ്റ് വണ്ടിയാണ് ലംബോർഗിനിയും പോർഷയൊക്കെ. സെറ്റല്ലേ? ഹാപ്പി അല്ലേ?
യോ
ഇതിന് മൂന്ന് ഗേറ്റ് ആട്ടുള്ളത്. ഞങ്ങൾ നമ്പർ ടു ഗേറ്റ് കൂടെയാണ് ഉള്ളിലേക്ക് കയറുക. ഇതാണ് number two gate, number two ആണ് ഇത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പുറത്തേക്ക് കയറുന്നത്. പൊളിച്ചില്ല ആംബ്രോ, സെറ്റല്ലേ?
യെസ് യെസ്.
ഇവിടെ നിറച്ച് ഷോപ്പുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് കൂളിംഗ് ആയി. ഇതൊക്കെ പെരുന്നാളായിട്ട് അടച്ചിട്ട. ഇതൊക്കെ വണ്ടികളാണ്, മക്കൾക്ക് പോകാനുള്ള അങ്ങനത്തെ വണ്ടികൾ, ട്രെയിൻ പോലുള്ള വണ്ടികളല്ല ഇവിടെ നിർത്തിയിട്ടാണ്. ഇവിടെയൊക്കെ ഷോപ്പുകളാണ്, നിറച്ച് ഷോപ്പുകളാണ്. ഏറ്റവും മേലെയാണ് സഫാരി ലാൻഡ് ഉള്ളത്. ഇത് ഭയങ്കര മാളാട്ടോ. ഇത് ഇവിടെ മറ്റേ നമ്മളെ എംപയർ സിനിമാസൊക്കെ ഉണ്ട്. നമ്മളെ മലയാളം ഫിലിം മൂവീസൊക്കെ വരലുണ്ട് ഇവിടെ. രണ്ടിൻ്റെ മേലേക്ക് എസ്കലേറ്ററിൽ കയറുക.
കുഞ്ഞി ആ മേലെ കയറിയിട്ട് തരാം. എസ്കലേറ്ററിൽ കയറുക. കേറടാ
എന്നെ പേടിക്കടാ.
വാച്ചി, മെല്ലെ മെല്ലെ വരികടി. കുഞ്ഞിനെ പിടിച്ച് നിങ്ങൾ മെല്ലെ വാ, പിടിക്ക് കുഞ്ഞ് കേറടി. പിന്നെ ഇതാ കുഞ്ഞ് കേറി. വാപ്പിച്ചൊക്കെ വേക്കിൽ വരുന്നേ ഉള്ളൂ കേട്ടോ. തിരുമാനി കുഞ്ഞി ഇങ്ങോട്ടാക്കിട്ട് ഹായ് പറ. ഉമ്മച്ചിയൊക്കെ വരുന്നുണ്ട്. മേലെ ഫുള്ള് സഫാരി ലാൻഡാണ്, മക്കൾക്ക് കളിക്കാനുള്ള ഏരിയയാണ്. ഇതവിടെ വാപ്പച്ചി ഉമ്മച്ചിയും കയറി വന്ന്. ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഏരിയ ഉണ്ട്. മൂന്ന് ഫ്ലോറിലാണ്. മൂന്ന് ഫ്ലോറിൽ അത് കണ്ടോ, ഏറ്റവും മേലേക്ക് നമുക്ക് കയറാം. വേറെ സഫാരി ലാൻഡ്. ഇവിടെയൊക്കെ ഒരുപാട് ബ്രാൻഡഡ് ഷോപ്പുകളൊക്കെയാണ് ട്ടോ ഉള്ളത്. ഈ ഏരിയയിൽ ഇവിടെ സെൻട്രൽ പോയിന്റ് ഉണ്ട്. അപ്പുറത്തെ സൈഡിൽ മറ്റേ സിറ്റി മാക്സും പരിപാടിയെല്ലാം ഉണ്ട്. ഇവിടെയൊക്കെ അബായന്റെ ഷോപ്പുകളാട്ടോ.
അതാ
ഇവിടെ താഴേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ താഴെ കോഫി ഷോപ്പ് ഉണ്ട്. ഇവിടെ അമ്പത് ശതമാനം അബായൊക്കെ ഡിസ്കൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവരതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. നമുക്ക് കയറണ്ട, നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കവാ. മുത്തിന് അതിലൊക്കെ കയറണോ?
ആ
നീ കരയോ? കരയോടാ മത്തക്കത്തല്ലേ, കരയോടാ കരയോടാ.
വേണ്ട, ഇല്ല ഇല്ല.
ആമ്പ്രന് അതിലൊക്കെ കയറണം എന്ന് പോവാനായിട്ടില്ല, അമ്മച്ചൊക്കെ വരട്ടെ. ആമ്പ്ര ഇത് സെന്റർ പോയിന്റ് ആണ് കേട്ടോ. ഇത് സെന്റർ പോയിന്റ്. ഇവിടെ പുതിയ എംപയർ സിനിമാസ് ചെക്കന്മാരൊക്കെ വരലുണ്ട് മൂവിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഞാനിതുവരെ കണ്ടിട്ടൊന്നുമില്ല. പക്ഷേങ്കിൽ എന്താ സെറ്റപ്പ് ആക്കിയിട്ടുള്ളതെന്ന് അറിയോ നിങ്ങൾക്ക്? ആമ്പ്രോ സെറ്റല്ലടാ. ഇതൊക്കെ എംപയർ സിനിമാസ് ഞാൻ കാണിച്ചു തരാം. ഭയങ്കര അടിപൊളി എന്ന് പറഞ്ഞാൽ ഇവിടെ ചെയറൊക്കെ ചെയറൊക്കെ ചെയ്തിരിക്കുന്നത് കാണണം. അതാ ഇത് നോക്ക്, ഇതാണ് കൗണ്ടർ കേട്ടോ. ഇത് കൗണ്ടർ. ഇങ്ങോട്ട് നോക്ക്, ഇത് ചെയ്തിരിക്കുന്ന എന്താ സെറ്റപ്പ്. എംപയർ സിനിമാസ് കണ്ടോ? ഇതാണ് ഈ എംപയർ സിനിമാസ്. പൊളിയല്ലേ? അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ വാക്കുകളില്ല. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതാ ഇതിൻ്റെ ഒരു ഏരിയ നോക്ക്, ഈ ലൈറ്റൊക്കെ ഭയങ്കര സെറ്റപ്പായിട്ട് ചെയ്ത് ഇവിടെ മൂവീസ് നമുക്ക് ആ ആവേശമൊക്കെ ഉണ്ടടാ. ആമ്രക്കുടം മുത്തേ നമ്മുടെ ആവേശം സിനിമയ്ക്ക് മാറ്. ആവേശം സിനിമ ഉണ്ട്. കൂടി സ്ക്രീൻ ഫോർ നമ്മുടെ കള്ളാസ് അണ്ണിക്കുട്ട. അപ്പൊ ആവേശമൊക്കെ ഇന്നിവിടെ റിലീസ് ഉണ്ട്. ഞാൻ തൊടല്ലേ തൊടല്ലേ, അപ്പച്ചി മാറ്റട്ടെ.
ഒക്കെ അടിക്കില്ല. അപ്പോൾ ആവേശം സിനിമ ഉണ്ട്. പിന്നെ വേറെ ഏതൊക്കെ ഉണ്ട്. ആട് ഗോട്ട് ലൈഫ് ഇവിടെ വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. പിന്നെ അതാ ജയ് ദേവ്ഗണിന്റെ മൈതാൻ എന്ന് പറഞ്ഞ ഫിലിമുണ്ട്.
അല്ലോ
നിൽക്ക് നിൽക്കുന്ന ഒരു മിനിറ്റ്. ആവേശമുണ്ട് ഫഹദ് ഫാസിലിന്റെ എല്ലാ പടങ്ങളുണ്ട്. മലയാളീസാ ഇതവിടെ മലയാളീസ് ഒക്കെ ഉണ്ട്. ഇതവിടെ വന്നിട്ട് നമ്മളെ നിങ്ങൾ നാട്ടിലെവിടെയാ? പത്തനംതിട്ട, ആലപ്പുഴ. നിങ്ങളോ? തൃശ്ശൂർ, മലപ്പുറം അല്ലേ? ഒക്കെ നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ട് നിങ്ങൾ ആണോ? ഒക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആണ്, നമ്മളെ ചങ്ക് ബ്രോസ് ആണ്. വേറെ എന്ത് ഉഷാറല്ലേ? ഒന്ന് ഒന്ന് വേണ്ട ഒന്നാണ് അമ്പടാ പൊളി. Thanks bro, thanks bro. നാളത്തെ വീഡിയോയിൽ നിങ്ങളും ഉണ്ടാവും. നിങ്ങൾ ഏത് കാണാൻ വന്ന ആവേശ? ആവേശം പൊള്ളി പടാന്ന് റിവ്യൂ ഒക്കെ നല്ല അടിപൊളിയാണെന്ന് പറയുന്നത്. ഓക്കെ, എന്തായാലും കാണി. എന്താണ്ടോ അടിപൊളി തിയേറ്ററാണ് കേട്ടോ സംഭവം സെറ്റ്. ഇപ്പൊ നമ്മൾ എംപയർ ഫിൽ എംപയർ സിനിമാസിലെത്തിയപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. മലയാളീസ് നാല് ചങ്ങായിമാർ പൊള്ളി. ഭയങ്കര സന്തോഷമായിട്ട് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മൾ ചെറിയൊരു യൂട്യൂബറാണല്ലോ. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്കിങ്ങനെ അവർ നമ്മളെ കണ്ട് എന്നൊക്കെ അറിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. എന്തായാലും പൊളിച്ച് ഇവിടെ തന്നെയുള്ള പത്തനംതിട്ടയും എറണാകുളത്തൊക്കെ ഉള്ള ടീമായിരുന്നു. ഗായ്സ്, ഇതവിടെ സിനിമ കാണാൻ വന്നിരി എംപയർ സിനിമ എംപയർ സിനിമാസിൽ സിനിമ കാണാൻ വന്നിരിക്കുന്ന ബാപ്പുച്ചി. നിങ്ങൾ സിനിമ കാണാൻ വന്നമ്മ? ഫഹദ് ഫാസിലിന്റെ ആവേശം കാണാൻ വന്നാണോ? ഏ സിനിമയൊന്നും കാണാൻ വന്നൊന്നല്ല കേട്ടോ. ഇനി അതിൻ്റെ പേരിലൊരു പ്രശ്നം വേണ്ട. ഉമ്മച്ചിയും ഒക്കെ ഇതിലെങ്ങനെ വന്നപ്പോൾ അവിടെ ഇരുന്നെന്നുള്ളു. ഞാൻ പറഞ്ഞൊരു വ്ളോഗ് എടുക്കുക ഉദയമാളിൻ്റെ എന്നുള്ള. ഉമ്മച്ചിക്കൊന്നും അങ്ങനെ സിനിമയൊന്നും കാണാനൊന്നും ഒരു താല്പര്യമില്ല. പിന്നെ വാപ്പിച്ചും പണ്ട് ചെറുപ്പത്തിൽ എപ്പോഴോ സിനിമ ഉണ്ട്. പിന്നെ ഫുള്ള് മൊബൈലിലാണല്ലോ പരിപാടികളൊക്കെ. ഫിലിമൊന്നും കാണാൻ ആർക്കും താല്പര്യമില്ല. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഇപ്പം എന്ത് കാണാനാ? ആംബ്രോ, നിനക്ക് സിനിമ കാണാൻ താല്പര്യമുണ്ടോ?
വേണ്ട, എനിക്ക് ടി വിയിൽ കാണാനാ ഇഷ്ടം.
നോ, ടി വിയിൽ കാണാനാ? ഓന് ടി വിയിൽ കാണാനാ ഇഷ്ടം എന്ന് പറഞ്ഞാൽ. ഇവിടെ എത്തുമ്പോഴാണ്ട് ഇതിന്റെ ശരിക്കുള്ള വ്യൂ കാണുന്ന മേലെ തീരെ അങ്ങ് ശരിക്കും കാണിച്ചുതരാം. ആംബ്രോ, ആംബ്രോ, നിന്റെ ഹെയർ സ്റ്റൈൽ പൊള്ളിയാന്ന് ആൾക്കാർ കാണി പറയുന്നുണ്ട്. ഒന്നും ഇങ്ങോട്ട് നോക്കിയിട്ട് യോ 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 അറി.
യോ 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 യോ.
ഗായ്സ്, ഞങ്ങൾ അവിടെ സഫാരി ലാൻഡിലെത്തി. അങ്ങോട്ട് കുഞ്ഞ് കളിക്കുന്ന സ്ഥലോ കണ്ടോ? അങ്ങോട്ടൊക്കെ കളിക്കുന്നേ. എന്താണ് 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 ഇതോ ഇതൊക്കെ ബലൂൺ നോക്കി ഇതാണ്ടോ. ഇതൊക്കെ ഒരാള് കൊരങ്ങ, ഇതൊക്കെ കൊരങ്ങ, ഇതൊക്കെ കുഞ്ഞ് ഇതിന്റെ മുട്ടായിയൊക്കെ ഉണ്ട്.
പൈസ വേണം.
ഇവിടെ ഒരുപാട് ഐറ്റംസ്. ആ വാങ്ങി തരാം അപ്പച്ചി. ഇതവിടെ ബലൂണുണ്ട്. ഇത് ഇവിടെയൊക്കെ ഉണ്ട്. ഇത് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ ഫുള്ള് മക്കൾക്ക് കളിക്കാനുള്ള ഐറ്റംസ് ആണോ. ഇതൊക്കെ എന്താ ഇങ്ങനത്തെ സാധനങ്ങളുണ്ട്. ഇതാ വെടി വെക്കുന്നുണ്ട്, ബോള് കൊണ്ട് വെടി വെക്കുന്നുണ്ട്. അമ്മച്ചി കാച്ചരാ. ഏ ബോള് വേണോ? ഇവിടെ ഫുള്ള് മക്കൾക്ക് കളിക്കാനുള്ള ഐറ്റംസ് തന്നെയുണ്ട് കമ്പിളി. ആ അതാ ഇവിടെ ഇങ്ങോട്ട് പോവാ നമുക്ക്. ഇവിടെ നമ്മൾ വിചാരിച്ച മാതിരി അല്ല കേട്ടോ, പെരും തിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് നോക്ക്, മക്കള് കളിക്കുന്നിടത്തൊക്കെ പെരും തിരക്കാണ്. എന്താ അവിടെ ഗെയിം കളിക്കുന്നതാ മക്കള്. എന്താ ഇവിടെ ഭയങ്കര റേസിങ്ങും പരിപാടിയാണ് ഗെയിം കളിക്കുന്നത്. അവിടെ മക്കളിരുന്നിട്ട് അത് കളിക്കുന്നുണ്ട്. ഇതൊക്കെ എന്താ സംഭവം എന്ന് നമുക്കറിയില്ല. ഇനി അതെന്താ ഞാൻ അടിപൊളിയാണ്ട ഒരു ഏരിയ എന്ന് പറഞ്ഞാല്. ഇപ്പുറത്തേക്ക് നിൽക്കാൻ പറഞ്ഞത് ഇതില് ഇവിടെ ഒരു ഏരിയ. ആമറ ഇങ്ങോട്ട് വാ കുഞ്ഞി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നേക്ക്, ഇങ്ങോട്ട് വാ, അതിലെ പോവല്ലേ, ഇങ്ങോട്ട് വാ, അപ്പച്ചി കാച്ചരാ. ഇവിടെ ഏതോ സാധനം ഉണ്ട്, വന്നു നോക്കടി. ഇവിടെയൊക്കെ വൻ ഗെയിം സ്റ്റേഷനുകളാണ്ടോ. ഇങ്ങോട്ട് നോക്കിന്റെ ഒരു ഭംഗി, നല്ല രസല്ലേ ഭംഗി കാണാന്. എന്റെ മോനെ പൊളിച്ചില്ല ഞാൻ കുഞ്ഞേ. ആമ്ര എങ്ങനെണ്ടാ? ആമ്ര തന്നെ ഇരുന്നു. അത് വെടി വെക്കുന്നാടാ ഇവിടെ ഇങ്ങനെ ഞെക്കിട്ട് ടടൻ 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 ടടൻ. കുഞ്ഞേ ഡാൻസ് കളിക്ക്. ഇവിടെ ഒരുപാട് ഐറ്റംസ്, ഒരുപാട് റൈഡുകൾ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു റൈഡ് ഇങ്ങനത്തെ, അവിടെ ഒരു റൈഡ് അതാ അങ്ങനത്തെ റൈഡുകൾ കളി. ഇവിടെ അതാ ഒരു പഴയ ജീപ്പില് ആമ്പറും കുഞ്ഞും കേറി. മക്കളെ എങ്ങണ്ട് ഞാൻ വണ്ടി ഓടിക്ക്. P P P P P P ഓടിക്ക്. ഇവിടെ വേറെ ഈ റൈഡാണ് കേട്ടോ വണ്ടി ഓടിക്കുന്ന. സംഭവം സെറ്റപ്പ് അല്ലേ ഗൈസ്? എന്റെ മോനെ അമൃത് അവിടെ റൈഡിക്കാണ് തിരിക്കുന്നത്. ഇതിങ്ങനെ ആക്കി ചെയ്യാത്ത എങ്ങണ്ട് പൊളിച്ചോ അമ്രോ? പൊളിച്ചില്ലടാ. ഇവിടെയൊക്കെ നിറച്ച് റൈഡുകളാണ് കേട്ടോ. എന്താ അമ്ര ഇരുന്ന് ഓടിക്കടാ, ഓടിക്കാം അമ്രോ, ഓടിക്കേ. എന്റെ മോനെ അമ്രോ പൊളിച്ചടാ. പിന്നെ നമ്മളെ കുതിരകള് അവിടെ വേറെ റൈഡ് സ്റ്റാർട്ട് ആവുന്നുണ്ട്. സംഭവം സെറ്റ് കേട്ടോ. കുഞ്ഞ് കുഞ്ഞ് ഫ്ലൈറ്റ് ഓടിക്കുന്നു കുഞ്ഞ്.
ഫ്ലൈറ്റ് ഓടിക്കുന്ന കുഞ്ഞി, ഫൈറ്റർ ഓടിക്കുന്ന കുഞ്ഞി. ഇതേതോ ഒരു പാക്കുട്ടി ഇവിടെ മുമ്പിൽ, ബേക്കിലൊരു പാക്കുട്ടി. ആംബ്രോ,
ഞാൻ ആംബുലൻസ് ഓടിക്കുന്നത്.
ഇത് ആംബുലൻസാ? ആംബുലൻസ് ഓടിക്കുന്ന ആംബ്രോസ്. ഗായ്സ്, ഞാനും ആംബ്രോ ആംബ്രോ ഇങ്ങനെ ആണെങ്കിൽ ഏ അവിടെ ഒരുപാട് താത്തമാരൊക്കെ റൈഡ് കയറിയിട്ട് ഇരിക്കുന്നുണ്ട്. അവിടെ വേറെ റൈഡ് ഓടുന്നുണ്ട്, ഇവിടെ ദാ വേറെ വേറെ റൈഡ് നിറച്ച് താത്താരുണ്ട്. ഏതാ നോക്കില്ലേ ഒരു ലോകം പൊള്ളി. പാപ്പിച്ചി അവിടെ നിൽക്കുന്ന ഏ പൊള്ളിയല്ലേ ഗൈസ്? അടിയിൽ ഭയങ്കര സെറ്റപ്പ് അല്ലേ? ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഏരിയ ഭയങ്കര പൊളിയാട്ടോ. എങ്ങനെ താഴത്തേക്ക് ഇതിലിങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ കണ്ട അതൊക്കെ അടിപൊളിയല്ലേ? സ്ഥലം കാണാൻ എങ്ങനെയുണ്ട്? സംഭവം പൊളിച്ചില്ലേ ഗൈസ്? അടിപൊളിയായില്ലേ? ഇവിടുത്തെ ഏറ്റവും ടോപ്പ് മാളാട്ടോ അത്. അതൊരു ഏരിയ ഉണ്ട്, ഇതിൻ്റെ ഒരു മക്കൾക്ക് കളിക്കാനുള്ളൊരു ഏരിയ ആണ് അത് മുഴുവനും. എന്താ ഇമ്മ മുറുക്ക പിടിച്ചട്ടോ നമ്മുടെ സ്റ്റാൻഡിനെ ഓടിക്കണ കിടത്തിയെടുക്ക്. അയ്യോ മതി മതി എന്നാ സംഭവം. അവിടെ മേലക്ക് ക്ലൈംബിങ്ങും പരിപാടിയൊക്കെ അത് വേറെ ഉണ്ട് കേട്ടോ. സംഭവം പൊളി. പോവാ ആടാ. ദാ ഇവിടെയൊക്കെ മക്കള് ക്ലൈംബിങ്ങും പരിപാടി ഉണ്ട് കേട്ടോ. അതാ മേലോട്ട് കയറുന്നുണ്ട് ക്ലൈംബിങ്. സംഭവം സെറ്റില്ലേ? സംഭവം പൊളിയല്ലേ? ഒരു വൈബ് ഏരിയ ഉണ്ട്. ആ ബാക്ക് സൈഡിലൊക്കെ നോക്കി നിങ്ങൾ ഫുള്ള് അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ സെറ്റാണ് ഗൈസ്. പൊളിയല്ലേ ഗൈസ്? കിർമാനി എടി ശുഭ്രാനാ. അവിടെ വേറെ റൈഡുണ്ട്. ഇത് ആനപ്പുറത്ത് ആന കുഞ്ഞി ആന. അവിടെ നിന്നൊക്കെ വീണാലില്ലേ? നല്ല ഇഷ്ടമുണ്ടോ? എനിക്ക് ഇഷ്ടായോ? കുഞ്ഞ് ഇങ്ങോട്ട് നോക്ക് കുഞ്ഞെ, ഇങ്ങോട്ട് നോക്കേ, കുഞ്ഞിക്ക് ഇഷ്ടായോ? ആ വെള്ളം. നമ്മള് ബൈ ബൈ ഒത്തൈമാള് പറഞ്ഞ്. അപ്പോൾ അവിടെ നമ്മളെ വണ്ടി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ട്രെയിന് കുഞ്ഞി മാറി ഇങ്ങോട്ട്. കുഞ്ഞിതവിടെ ട്രെയിനിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്ന കുഞ്ഞ്. എന്നാ ശരി, ടാറ്റാ, ബൈ ബൈ. എന്താ അവിടെ ട്രെയിൻ ഇതാ. വാടി ഇറങ്ങി വാ.
പോവാ. ഇവിടെ നല്ല അടിപൊളി വാച്ചൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന വാച്ച് മോഡലാണ്, ഡയമണ്ട് ഹിൽ. അടിയിലിറങ്ങി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നോക്ക്, നല്ല രസമല്ലേ കാണാന്. സംഭവം സെറ്റ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു അടിപൊളി ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. ഹൈപ്പർ മാർക്കറ്റ് അല്ല, ഒരു സൂപ്പർ മാർക്കറ്റും ഉണ്ട്, ഫുഡ് ഐറ്റംസ് ഒക്കെ ഉള്ള. ഇതുണ്ടോ? അപ്പൊ തിരക്ക് കുറവാണ്, തിരക്കായി വരുന്നേ ഉള്ളൂ. പുറത്തിറങ്ങിയപ്പോൾ അതാ സൂര്യനൊക്കെ ഏകദേശം അസ്തമിച്ച് അന്തി മോന്തി ആയിട്ടുണ്ട് കേട്ടോ. അതങ്ങോട്ട് ഇവിടെയൊക്കെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഗേറ്റ് നമ്പർ ടു കൂടെ തന്നെ പുറത്തിറങ്ങി. കുഞ്ഞ് ബലൂണ് വേണമെന്ന് പറഞ്ഞ ഒരേ കച്ചറായിരുന്നു. ബലൂണൊന്നും അവിടുന്ന് ഇവിടുന്ന് കിട്ടാത്തത് കൊണ്ട് ഞങ്ങൾ നേരെ പുറത്തിറങ്ങി. ആമ്പറും വാപ്പിച്ചതാ നടന്നു വന്ന് ഉമ്മച്ചി ഇതാ ഉമ്മച്ചിയുടെ കസേരയും കുത്തിപ്പിടിച്ച് ഉമ്മച്ചി നടക്കുന്നേ. യോ ഗായ്സ്, ഇതാണ് കേട്ടോ അൽഹസയിലെ ഏറ്റവും വലിയ മാള്, ഒത്തൈ മാള്. എൻ്റെ അറിവിലുള്ള ഏറ്റവും വലിയ അൽഹസയിലെ മാള് ഇതാണ് ഗായ്സ്. അപ്പൊ എങ്ങനെയുണ്ട് സംഭവം? നമ്മൾ ഒതൈ മാൾ നിങ്ങൾ കണ്ടല്ലോ, ഇവിടുത്തെ ഏറ്റവും വലിയ മാളാണ്. അടിപൊളി. കുഞ്ഞിങ്ങോട്ട് നോക്കണേ, ഏറ്റവും വലിയ മാള് പൊളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. പറഞ്ഞു പറഞ്ഞ് ചുമയായി. അപ്പൊ ഇറങ്ങുമ്പോ എന്തായാലും എന്തായാലും കാണിച്ചു തരാം അടിപൊളി വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ നിങ്ങൾ എന്താക്കാന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമന്റ് എല്ലാം ചെയ്യട്ടോ. അടിപൊളി. അല്ലസയിലെ ഇവിടെ മാളിൽ നിന്നും ആമ്പ്രനൊന്ന് കാണിച്ചത്. ആമ്പ്ര അവിടെ വണ്ടിയിൽ കയറിയിരിക്കുന്നുണ്ട്. ആമ്പ്രോ പൊളിച്ചടാ, പൊളിച്ച്. മാറ് മാറ്, കുഞ്ഞിണ്ട് സിഫിയായ. മാറ്, നീങ്ങില്ലേ?
അപ്പത്തെ
ഏ
വണ്ടി ഓടുന്ന കുഞ്ഞിക്കില്ല വണ്ടി.
അറിയോ? ആ കുട്ടീനെ എടുത്തോളൂ, ആ കുട്ടീനെ.
ആ ഒന്നും വേണ്ട. എന്താ ഇവിടെ ഒരു ബേബി അപ്പുറത്തും ഇരിക്കുന്നുണ്ട്, ഇവിടെ ഒരു ബേബി ഇരിക്കുന്നു.